Kozhikode നിന്ന് ദീപക് മലയമ്മയാണ് നമ്മോടൊപ്പം ചേരുന്നത്. ദീപക്, ഗുഡ് മോർണിംഗ്. ഒരുപാടായി കണ്ടിട്ട്.
Very good morning.
Yes Deepak, എന്തൊക്കെയുണ്ട് വിശേഷം?
മഴയുണ്ടെന്ന് തോന്നുന്നു, കൊടയൊക്കെ പിടിച്ചാ രാവിലെ തന്നെ നിൽക്കുന്നത്. എന്തായാലും മഴ ഉണ്ടാകുന്നുള്ള മുന്നറിയിപ്പൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
നല്ല വിശേഷം, നന്നായി പോകുന്നു. ഈ പറഞ്ഞതുപോലെ ഒരു തണുത്ത പ്രഭാതമാണ് കോഴിക്കോടിനെ സംബന്ധിച്ച് എന്നുള്ളതാണ്. നേരിയ മഴയുണ്ട്, നല്ല മിന്നലുണ്ടായിരുന്നു ഇന്നലെ രാത്രിയൊക്കെ. ഇന്ന് രാവിലേക്ക് നമ്മൾ ഓഫീസിൽ ഡ്യൂട്ടിക്ക് വരുന്ന സമയത്തൊക്കെ നല്ല മിന്നൽ കാണാമായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ കുറച്ച് തെളിച്ചം വന്ന് തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് ആ മിന്നൽ പ്രകടമല്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇനിയിപ്പോൾ മഴ കനക്കുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്. കഴിഞ്ഞ ദിവസമൊക്കെ ശക്തമായ മഴ മലയോര മേഖലയിലടക്കം കോഴിക്കോട് കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. ചിലയിടത്തൊക്കെ നാശനഷ്ടങ്ങൾ ഉൾപ്പെടെ അന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് ആഗ്രഹിക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് മറ്റു വാർത്തകളിലേക്കും കൂടി നോക്കിക്കഴിഞ്ഞാൽ ഇന്നിപ്പോ മുനമ്പം വഖഫ് കേസിൽ കോഴിക്കോട് വഖഫ് ട്രൈബ്യൂണലിൽ വാദം തുടരുകയാണ്, തുടരുമല്ലോ. അപ്പോൾ മുനമ്പത്തെ ഭൂമി ഏറ്റെടുത്ത വഖഫ് ബോർഡിന്റെ ഉത്തരവ് ട്രൈബ്യൂണൽ പരിശോധിക്കും അല്ലേ? അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ട്രൈബ്യൂണലിൽ അതിൻ്റെ വാദം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് വഖഫ് ഭൂമി അല്ലെങ്കിൽ ദാനമാണോ ഈ തുടങ്ങിയത് സംബന്ധിച്ചുള്ള കൃത്യമായ രേഖകളുടെ പരിശോധന നടത്താനുള്ള തീരുമാനമാണ് ആ ട്രൈബ്യൂണൽ എടുത്തിരിക്കുന്നത്. നേരത്തെ തന്നെ ഹർജിക്കാർ ചില വാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് ആ പറവൂർ സബ് കോടതിയിലുള്ള ഈ ഭൂമിയുടെ രേഖകൾ സംബന്ധിച്ച ആ കാര്യങ്ങൾ വിളിച്ചു വരുത്തണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ അത് ആ ട്രൈബ്യൂണൽ പൂർണ്ണമായും തള്ളി. അതിൻ്റെ അറ്റസ്റ്റഡ് കോപ്പികൾ ഉൾപ്പെടെ ആ കോടതിയിൽ നിന്ന് ലഭ്യമാകും എന്നുള്ള നിലപാടാണ് ആ ട്രൈബ്യൂണൽ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഉൾപ്പെടെ ഹർജിക്കാർ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള തീരുമാനം ഇതോടുകൂടി എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ആ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് നേരത്തെ തന്നെ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട ഉയർത്തിയിരിക്കുന്ന വാദങ്ങൾ അതിലൊക്കെ തന്നെ ഗണ്ണിച്ചുകൊണ്ടാണ് വഖഫ് ബോർഡ് രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വിശദമായ പരിശോധന എന്നുള്ള അർത്ഥത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാദം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിശദമായ വാദത്തിലേക്ക് രേഖകൾ പരിശോധിച്ച് അതിൻ്റെ അന്തിമമായ തീർപ്പിലേക്ക് എത്തുന്നതിന് മുന്നോടിയായുള്ള നീക്കങ്ങൾ എന്നുള്ള നിലയ്ക്കാണ് ആ ട്രൈബ്യൂണൽ ഈ കേസ് ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ദാനം ആണോ ഈ ഭൂമി കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ രേഖകൾ ഏത് തരത്തിലുള്ളതാണ് തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരുത്തണം എന്നുള്ള ആവശ്യം ആ ട്രൈബ്യൂണൽ മുന്നോട്ട് വയ്ക്കുകയാണ്. അതിലുള്ള പലതരത്തിലുള്ള വാദങ്ങൾ ആ മുനമ്പത്ത് നിന്നുള്ള ആളുകൾ ഉന്നയിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ മറ്റ് ഹർജിക്കാരും ഈ വിഷയത്തിൽ ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് സൂക്ഷ്മ പരിശോധന എന്ന തലത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതേസമയം തന്നെ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് നേരത്തെ ഉയർത്തിയിരുന്ന വാദങ്ങളിന്മേൽ ഒരു കൃത്യത വരുത്താനുള്ള നീക്കങ്ങൾ ഹർജിക്കാരുടെ ഭാഗത്ത് നിന്ന് പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്.
യെസ്, അതുപോലെ ദീപക്, ഈ വേളം പഞ്ചായത്ത് ഭരണത്തിൽ ഈ പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയൊരു തർക്കം മുറുകുകയാണല്ലേ? അപ്പോൾ യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഇടഞ്ഞു നിൽക്കുകയാണ്. എന്താണ് ആ കാര്യം?
അത് നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മറ്റിടങ്ങളിലും സമാനമായ പ്രശ്നം ഉണ്ടാവുകയും കോഴിക്കോട് അത് വലിയ ചർച്ചയാവുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ വേളം പഞ്ചായത്തിൽ മുസ്ലിം ലീഗും ഒപ്പം തന്നെ കോൺഗ്രസും തമ്മിലാണ് നേരി തർക്കമുള്ളത്. അതായത് ആദ്യ നാല് വർഷം മുസ്ലിം ലീഗ്, പിന്നീട് ഒരു വർഷം കോൺഗ്രസ് എന്നുള്ളതായിരുന്നു ധാരണ. ഈ ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ആ പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിന് ലഭിക്കേണ്ടതാണ്. പക്ഷേ അത് ഉണ്ടായില്ല എന്നുള്ളതാണ്. പിന്നീട് ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ ഇടപെട്ട മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വവുമായി സംസാരിക്കുകയും അത് ഏപ്രിൽ പത്തിനകം പരിഹരിക്കാം എന്നുള്ള ഒരു ഉറപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ ഏപ്രിൽ പത്ത് ആയിട്ട് പോലും ആ കാര്യത്തിൽ അന്തിമമായ ഒരു തീർപ്പിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അതോടുകൂടിയാണ് അവിടെ ഈ പഞ്ചായത്ത് ഭരണസമിതിയിലെ വൈസ് പ്രസിഡന്റ് കോൺഗ്രസ് അംഗം രാജിഭീഷണി മുഴക്കിയിരിക്കുന്നത്. പക്ഷേ ആ രാജിഭീഷണി തൽക്കാലം അവിടെ ഇരിക്കട്ടെ എന്നുള്ളതാണ് ആ ഡി സി സി നേതൃത്വം എടുത്തിരിക്കുന്ന തീരുമാനമെന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം നാളെയാണ് കോഴിക്കോട് ഡി സി സി ഓഫീസിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. ആ ഉദ്ഘാടനത്തിന് തൊട്ട് മുന്നോടിയായിക്കൊണ്ട് ഒരു രാജി വരികയാണെങ്കിൽ അത് വലിയ തരത്തിലുള്ള ചർച്ചകളിലേക്ക് പോകും എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം നീക്കങ്ങളിലേക്ക് പെട്ടെന്ന് പോകേണ്ടതില്ല എന്നുള്ള തീരുമാനം എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെ ചിലർ ഇത്തരത്തിൽ ഈ ഒരു ഭരണം നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തതോടുകൂടി ആ രാജിഭീഷണി മുഴക്കി രംഗത്തേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെയൊക്കെ ഉണ്ടായിരുന്നതുപോലെ അത്ര കണ്ട് എളുപ്പമായിരിക്കില്ല പ്രശ്നം പരിഹരിക്കൽ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഔദ്യോഗികമായി പക്ഷേ ഈ രാജിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിടാൻ നേതൃത്വം തയ്യാറായിട്ടില്ല എന്നുള്ള വസ്തുത കൂടിയുണ്ട്. അത് നാളെ നടക്കാനിരിക്കുന്ന ഡി സി സി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ്. അത് കഴിഞ്ഞാൽ ഒരുപക്ഷേ ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തത കൈവരുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. വെങ്കി,
യെസ് ദീപക്, അപ്പോൾ നമുക്ക് വാർത്തകൾ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കാം. ഞാൻ ചോദിക്കട്ടെ, വിഷു ഒക്കെ എന്താ പരിപാടി ദീപകെ?
ഇന്നലെ സിനോജിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു വി എസ് രഞ്ജിത്ത് അവിടെ
അതെ,
വിഷു സാധാരണ പോലെ
എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുക്കുന്ന കാര്യം എന്നുള്ളത്.
അപ്പൊ ഞാൻ പറയാൻ വന്നത് വി എസ് രഞ്ജിത്തിനോട് കനത്തിൽ കൈനീട്ടം മേടിച്ചോളൂ എന്ന് പറയാൻ വന്നതാണ്.
അത് കനത്തിലാവുമോ അല്ലെങ്കിൽ കനമില്ലാതാവുമോ എന്നുള്ളത് കണ്ടറിയണം. കഴിഞ്ഞ തവണ നേരത്തെ സ്മൃതിയൊക്കെ സൂചിപ്പിച്ചതുപോലെ സിനോജ് പറഞ്ഞതുപോലെ ആഘോഷമായിരുന്നു. ഇത്തവണ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ സത്യത്തിൽ തീരുമാനിച്ചിട്ടില്ല. രണ്ടു ദിവസം കൂടി ഉണ്ടല്ലോ, കളറാക്കിയേക്കാം.
അതെ അതെ, ഓക്കെ, എന്തായാലും ആഘോഷിക്കൂ.
ശരി,
നല്ലൊരു വാർത്താ ദിനം, നല്ലൊരു ദിനം കൂടി ആശംസിക്കുന്നു.
അതെ അതെ അതെ.